പ്രിയപ്പെട്ട ഇടവകക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, മുകളിൽ നമ്മുടെ ഓശാന ഞായറാഴ്ചയോട് അനുബന്ധിച്ച് സഭാ നേതൃത്വം അയച്ചിരിക്കുന്ന കൽപ്പനയുടെ പൂർണ്ണ ഭാഗമാണ്. എല്ലാവർക്കും പൂർണ്ണ ഭാഗമായിട്ട് തന്നെ കിട്ടത്തക്ക രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ആ ഇട്ടിരിക്കുന്ന കൽപ്പന കൃത്യമായിട്ട് എല്ലാവരും വായിച്ച് മനസ്സിലാക്കാൻ പാകത്തിനാണ് ഞാനിതിവിടെ ഇടുന്നത്. എന്തിനാ ഇടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കണം, വേണ്ടേ? വേണം. എന്തായിരുന്നു കൽപ്പന? എന്തായിരുന്നു കൽപ്പന എന്ന് നമുക്കൊന്ന് നോക്കാം. സഭയുടെ ലെറ്റർ അല്ലെങ്കിൽ കത്ത് പ്രമാണിച്ച് പള്ളിയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ തരികയുണ്ടായി. പിന്നെ സഭ രണ്ടാമത്തെ ക്ലോസ് കേൾക്കണം. സഭയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും കിട്ടുകയുണ്ടായി. അപ്പൊ എനിക്കൊരു സംശയം, ചെറിയ പള്ളിയും ചെറിയ പള്ളിയുടെ സ്ഥാപനങ്ങളും രണ്ടാണോ? ചെറിയ പള്ളിയുടെ മുഴുവൻ സ്ഥാപനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് ചെറിയ പള്ളിയുടെ ഉടമസ്ഥതയിൽ തന്നെയാണ്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയത്തിനും അവകാശമില്ല. ആയിരത്തി ഒരുന്നൂറ്റി പത്തിലെ ഉടമ്പടി നിശ്ചയപ്രകാരമാണ് പള്ളിയുടെ മുഴുവൻ സ്ഥാപനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് തർക്കമില്ല. അപ്പം പിന്നെ രണ്ടായിട്ട് അയച്ചു എന്ന് പറയുന്നതിൽ രണ്ടായിട്ട് പള്ളിയുടെ കത്ത് വന്നിട്ടില്ലല്ലോ. പള്ളിയുടെ കത്ത് നിങ്ങളുടെ വിഹിതമായ മൂന്ന് ലക്ഷം രൂപ തരാൻ പറഞ്ഞ് തന്നെയാണ് കത്ത് വന്നിരിക്കുന്നത്. ചെറിയ പള്ളിക്ക് മൂന്ന് രൂപ മൂന്ന് ലക്ഷം രൂപ തന്നെ എന്ന് പറഞ്ഞിട്ടുള്ള കത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതാണ് ചെറിയ പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി കൊടുത്തിട്ടുള്ളത്. ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തരാൻ പറഞ്ഞ് കത്ത് തന്നിട്ടില്ല, ഇല്ലേ? ശരിയല്ലേ? അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഈ മൂന്ന് ലക്ഷവും ഒക്കെയും കൂടെ കൂടി അതിൽ കൂടുതലോ സഭയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തു എങ്കിൽ കൊടുത്തോട്ടെ, അതിനാർക്കാ തടസ്സം? ആരെങ്കിലും ചെറിയ പള്ളി ഇടവകയിൽ ആരെങ്കിലും തടസ്സം പറഞ്ഞു? ഒരാൾ പോലും തടസ്സം പറഞ്ഞിട്ടില്ല. ഈ സമയം വരെ പറഞ്ഞിട്ടുമില്ല, ഇനി പറയാനായിട്ട് ആരും ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ എന്താ തർക്കം? തർക്കമുണ്ട്. ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ രണ്ട് വ്യക്തികൾ പള്ളിവക സ്ഥാപനങ്ങളിൽ നിന്ന് കട്ടുമുട്ടിച്ചുകൊണ്ടേ എന്നാണ് കാണപ്പെടുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് നേരെ ചൊവ്വ വർത്താനം പറയാനേ പറ്റുള്ളൂ. ഈ ഒളിച്ച് വർത്താനം പറയാനൊന്നും എനിക്ക് സാധിക്കില്ല, എനിക്കതിട്ട് അറിയാനും വയ്യ. അപ്പോൾ ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊണ്ടുപോയി അവിടെ നിന്ന് മോട്ടിച്ച് പോയി കൊണ്ടുപോയത് കൊണ്ടാണ് പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി കൃത്യമായിട്ട് ആലോചിച്ച് തീരുമാനമെടുത്തതിൻ്റെ ലെറ്ററാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ശ്രീമാൻ റോയി എം മാലിയോട് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അവിടെ കൊണ്ടുപോയി വെക്കാനാ പറഞ്ഞിരിക്കുന്നത് പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി. കൃത്യമായ ലെറ്ററാണ് ഞാൻ അങ്ങിട്ടിരിക്കുന്നത്. അല്ലാണ്ട് വ്യാ ഇവിടെ വ്യാജ നിർമ്മിതമായ ഒരിടപാടുമില്ല. ഇനി ഇതിൻ്റെ അകത്ത് ഇടവകക്കാരായ നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയപ്പോൾ സഭയുടെ ലെറ്റർ ഹെഡ്, പള്ളിയുടെ ലെറ്റർ ഹെഡ് എല്ലാം വ്യാജ നിർമ്മിതമായി നിർമ്മിച്ച് ആണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് ഓരോ ഇടവകക്കാരനും മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. ഇതുപോലെ എത്ര പ്രാവശ്യം എന്തോരം തുകകൾ അവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു. അറുന്നൂറ് കോടി രൂപ ഇപ്പോൾ കാണാനില്ല ചെറിയ പള്ളിയിൽ. ഈ അറുന്നൂറ് കോടി രൂപയും ആരൊക്കെയാണ് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്? ഈ ചോദ്യത്തിന് മറുപടി തരണം. അതുപോലെ തന്നെ ഈ ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ചെറിയ പള്ളിയിലെ മുഴുവൻ ഇടവാംഗങ്ങളെയും സംരക്ഷിക്കാനാണെന്നാണ് ട്രസ്റ്റിന്റെ ചെയർമാനൊക്കെ കോടതിയിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കളവിന് വേണ്ടിയിട്ടാണോ സഹോദര ഈ ട്രസ്റ്റൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചാൽ ഒരധികപ്പറ്റായി പോയോ എന്ന് നിങ്ങൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ സഭയിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന തുകയ്ക്കൊന്നും ഇവിടെ ആർക്കും ഒരു എതിരുമില്ല. പക്ഷെ അത് കഷ്ടമുണ്ട് പോയി കൊണ്ടുപോയി കൊടുത്തു, അല്ലെങ്കിൽ ശരിയല്ലാത്ത നടപടി ക്രമത്തിൽ കൂടി തുക കൊണ്ട് ഈ സഭയെ ഏൽപ്പിച്ചു, പിടിമുറുകും എന്ന് വന്നപ്പോൾ സഭയെ ഏൽപ്പിച്ചു, സഭയായിട്ട് ടൈപ്പ് ഉണ്ടാക്കി എന്നൊക്കെ പറയണത് ഇടവക്കാർക്ക് അത്ര കണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ എല്ലാം നേരെ ചൊവ്വയാട്ടോ വർത്താനം പറയുന്നത്. ഈ നേരെ ചൊവ്വ വർത്താനം പറയുമ്പോൾ ആളുകൾക്ക് ആർക്കും അപ്രിയ സത്യങ്ങൾ ആർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. ഞാനിതൊക്കെ വേണമെങ്കിൽ എനിക്ക് ഭംഗിയായിട്ട് ശർക്കര പുരട്ടി, ശർക്കര പാനിയിൽ പുരട്ടി അല്ലെങ്കിൽ പഞ്ചസാര പാനിയിൽ മുക്കി എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട് കഴിയും. അതിന് നന്നായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എനിക്ക് നേരെ ചൊവ്വ നിങ്ങളോട് വർത്താനം പറയാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്. ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കടത്തിക്കൊണ്ട് പോയത് ചെറിയ അവിടെ സഭയ്ക്ക് കൊടുക്കണമെങ്കിൽ എന്താ കുഴപ്പം? പള്ളിയുടെ ഗവേണിംഗ് ബോഡി വിളിച്ച, പള്ളിയുടെ ഗവേണിംഗ് ബോർഡ് എന്ന് പറഞ്ഞാൽ ആരാ? ചെറിയ പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി അല്ലേ? ശരിയല്ലേ? ചെറിയ പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി വിളിച്ചിട്ട് അല്ലെങ്കിൽ ആശുപത്രിയുടെ ഗവേണിംഗ് ബോർഡ് വിളിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുവാണ് എന്ന് പറഞ്ഞ ഒരു തീരുമാനം അവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ചർച്ചയുടെ വിഷയം ഇവിടെ ഉണ്ടോ? ഇല്ല. ഈ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പൊതുയോഗം വിളിക്കാം വിളിക്കണം എന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പേര് ഒപ്പിട്ട് കൊടുത്ത പൊതുയോഗം മാറ്റിവെക്കാനിടയായ സാഹചര്യം ഇത് തന്നെയല്ലേ കാരണം? അല്ലേ? ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇവിടെ രണ്ടോ ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, അതായത് ബലവാന്മാര്, ശ്രീമാൻ കെ കെ ജോസഫ് ചേട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബലവാന്മാര്, ഈ ബലവാന്മാർക്ക് വേണ്ടിയിട്ട് പള്ളിയുടെ ആയിരത്തി ഒരുന്നൂറ്റി പത്തിലെ ഉടമ്പടി നശിപ്പിക്കണോ?
എന്നൊരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഇനി എനിക്ക് മറ്റൊരു തർക്കവും കൂടെ ഉണ്ട് കേട്ടോ. സഭയിലേക്ക് എന്തോരം പൈസ കൊടുക്കുന്ന കാര്യത്തിലും ഞാനൊരു യാക്കോബായക്കാരനാണ്. എനിക്ക് യാതൊരു ആക്ഷേപവുമില്ല, തർക്കവുമില്ല. തന്നെയല്ല, അങ്ങനെ തർക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. സഭയ്ക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കണം, അതല്ല എൻ്റെ രീതി. പക്ഷെ അത് പ്രോപ്പർ ചാനൽ, അതായത് നേരെ ചൊവ്വ കൊടുക്കണം. ഈ പറ്റിപ്പും ഒട്ടിപ്പിലും എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടല്ലോ. ഈ ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ രഹസ്യമായിട്ട് സഭയെ ഏൽപ്പിച്ചത്, മാനേജിങ് കമ്മിറ്റി അറിയാതെ ഏൽപ്പിച്ചതിൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം എന്താണെന്നും കൂടി സഭ പറയണം, അല്ലെങ്കിൽ ഈ അറിയാവുന്ന ഇതിൻ്റെ ഭാരവാഹികൾ പറയണം. ഞാൻ നേരെ ചൊവ്വ വർത്താനം പറഞ്ഞതുകൊണ്ടാട്ടോ, എനിക്ക് വേണമെങ്കിൽ അത് തിരിച്ചു പറയാൻ പറ്റും. ഇല്ലേ? ഒരു രഹസ്യം ഇല്ലേ? ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു പറ്റിപ്പ. ഇതുപോലെ ഏതാണ്ട് അറുന്നൂറ് കോടി രൂപയാണ് ചെറിയ പള്ളിയുടെ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞു. ഒരു പാവപ്പെട്ടവൻ, ഞാൻ പേര് സഹിതാ പറഞ്ഞത്, എന്താ വട്ടപ്പറമ്പൻ, ചെറുവള്ളി ഇടവകയിൽ തങ്കളത്ത് താമസിക്കുന്ന ഒരാളാണ് വട്ടപ്പറമ്പൻ എൽദോസ് എന്ന് പറയുന്ന വ്യക്തി. ഒരു പെര, എനിക്ക് താമസിക്കാൻ വീടില്ല, ഒരു പെരയ്ക്ക് സഹായം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പള്ളി കടത്തിലാന്നാ പറഞ്ഞത്. എന്താണ് പള്ളിക്ക് കടം? ഇതിനു മുമ്പ് കൗങ്ങമ്പള്ളി കുടുംബത്തില് ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ ക്യാൻസർ പിടിച്ചാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ മകൻ ഒരു വീട് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും പള്ളിക്ക് കടമായിരുന്നു, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ എന്ത് സാധു സംരക്ഷണാടാ ഇവിടെ കോടിക്കണക്കിന് രൂപ വരുന്നിട്ട് ഇവിടെ ചെയ്യണത്? ഇടവക ജനങ്ങൾ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു കാലത്ത് ഒരു വീടില്ലാത്തവന് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ സാധ്യമല്ല. രഹസ്യമായിട്ട് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കടത്തിക്കൊണ്ടു പോകുന്ന, അത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. ബലവാന്മാരാണ് കടത്തിക്കൊണ്ടു പോകുന്നത്. ശരിയല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം. ഇതുപോലെ എന്തെല്ലാമാണ് ഇവിടെ നടക്കണേന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോ ഞാൻ എനിക്ക് ചോ പറയാനുള്ളത്, പള്ളിയുടെ മാനേജിങ് കമ്മിറ്റി അറിഞ്ഞ് എത്ര രൂപ സഭയ്ക്ക് കൊടുക്കുന്നതിനും ആർക്കും ഒരു പരാതിയുമില്ല. പരാതി ഉണ്ടായത് കട്ടുകൊണ്ട് പോയിട്ട് തന്നെയാണ്. കട്ടുകൊണ്ട് പോയിരിക്കുന്ന ആളുകളെ ആയിരത്തി ഒരുന്നൂറ്റി പത്തിലെ നിയമ ഉടമ്പടിയുടെ നിശ്ചയപ്രകാരം അവരെ പുറത്താക്കുക തന്നെ ചെയ്യണം. ഇടവകയിൽ നിന്ന് തന്നെ പുറത്താക്കണം. ഇവര് കാട്ടിക്കൂട്ടിയിട്ടുള്ള വൃത്തികേടുകൾക്ക് ഒരന്തമില്ല. ഇടവക എത്ര നാൾ സഹിക്കണം പറയൂ?
ഇനി മറ്റൊരു വശവും കൂടെ ഞാൻ പറയുകയാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പറയണത്. പാവപ്പെട്ട മൂന്ന് ആളുകൾ ഇന്നത്തെ കൽപ്പനയുടെ ഒരു ഭാവം കൂടെയാണ് ഇതിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും പറഞ്ഞാൽ അതേക്കുറിച്ചൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞിരിക്കുന്ന, പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെയാണ് പറയണത്. കൽപ്പനയിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഈ പള്ളി ബഹുമാനപ്പെട്ട അബുന ബസേലിയോസ് കാതോലിക്ക ബാവയ്ക്ക്, കാതോലിക്ക ജോസഫ് ബാവയ്ക്ക് കഴിഞ്ഞ ആഴ്ച കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായി, ഇന്ന് കൽപ്പന അയക്കാനുള്ള സൗകര്യം ഉണ്ടായി. ഇതിലെല്ലാം കാരണക്കാര് പാവപ്പെട്ട മൂന്ന് ഇടവക്കാര് കേസ് നടത്തിയിട്ടാ. ആ പാവപ്പെട്ട മൂന്ന് ഇടവക്കാര് ഇന്നേ വരെ ജനം അറിയില്ല. എന്തിനാ കുര്യാക്കോസ് ചേട്ടാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ കൂട്ടത്തിൽ പറയണത് എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇപ്പൊ കടന്നു വരും. വന്നോ, എനിക്ക് പരാതിയൊന്നുമില്ല, ഞാനെനിക്ക് അതും കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനിത് കഷ്ടപ്പെട്ട് നിരന്നും പെരന്നും തെണ്ടി നടന്നൊക്കെയാണ് ഈ കേസ് നടത്തിയത്. പള്ളിയിൽ നിന്ന് ഒരു രൂപയുടെ സഹായമോ ഒരു തുണ്ട് പേപ്പറോ തന്നില്ല. ഇപ്പോഴും അവരെ ആരും അറിയുമില്ല. ഇപ്പോഴും അതിനെക്കുറിച്ച് പള്ളിയുടെ പ്രവർത്തക സമിതി മെമ്പറായ അല്ലെങ്കിൽ തന്നാണ്ടി ട്രസ്റ്റിയായ കെ കെ ജോസഫും കേസിലാ വക്കീലും ഒക്കെ മത്സരിച്ച് പറയുകയാണ്, എന്താണ് വാദം, എന്താണ് ക്രോസ് വാദം, എന്താണ് ക്രോസ് അപ്പീല്, അപ്പീൽ എന്താണ്, ക്രോസ് അപ്പീൽ എന്താണ് എന്നൊക്കെ പറയണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം പള്ളിയിൽ കേസ് നടത്തിയവരൊന്നും അല്ലാതെയായി പോണം, ഞാൻ അല്ലാതെ ആവണം, നീ ഇല്ലാതെ ആവണം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാപ്പറമ്പിൽ.